നല്ല അസല് വയനാടൻ സ്റ്റൈല് പോത്തുങ്കാല് കഴിച്ചിട്ടുണ്ട്. ഇത് വെറും ലോ ക്ലാസ് സാധനമല്ല, നല്ല ഹൈ ക്വാളിറ്റി കിണ്ണം കാച്ചി കിർമാണി ജബറ സാധനം. വേണമെന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളി. പോത്തുങ്കാല് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു സാധനം കണ്ട് പെടച്ചാണ്ട് വേറെ ലെവല് ജിഞ്ചിന്നാക്കടി പൊളപ്പനായിട്ടാ മക്കളെ. ഒരു പോത്തിന്റെ കാലെടുത്ത് നാലഞ്ചാറ് പീസാക്കി വെള്ളം കഴുകി സെറ്റാക്കിയതിനു ശേഷം ഒരു ചെമ്പട്ടിയിലേക്ക് പോത്തുങ്കാലം കണ്ടിട്ട് ആവശ്യത്തിന് മുളക് പൊടി, കാശ്മീർ മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല, പിന്നെ അങ്ങോട്ട് ശകലം അങ്ങോട്ട് മഞ്ഞപ്പൊടി, പിന്നെ മിക്സിയിൽ നല്ല ജീരകം അരച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കും. നമ്മുടെ പോത്തുങ്കാലിന് കാര്യമായിട്ട് വേണ്ടത് ഈ കാണുന്ന സംഭവമാണ്. ചെറിയുള്ളി കുറച്ചങ്ങോട്ട് കേറ്റിട്ടു, ഒരു രണ്ടോ മൂന്നോ സവാള അങ്ങോട്ട് കുനുകുന അരിഞ്ഞത്, ശകലം കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി സെറ്റാക്കാനുണ്ട്. ഒന്നങ്ങോട്ട് മസിൽ പിടിച്ച് ഇളക്കേണ്ടി വരും, ആ ജാതി കെർമണയിട്ടാ. മസാലയൊക്കെ തേച്ച് നന്നായിട്ട് സെറ്റാക്കിയതിനു ശേഷം അടുത്ത കാര്യപരിപാടിയാണ് ഈ കാണുന്ന ചെമ്പട്ടിയിലേക്ക് അങ്ങോട്ട് വെള്ളം നിറക്കുക എന്നുള്ളത്. ചെമ്പട്ടിയിൽ അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് വെള്ളം നിറച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കണം. നമ്മുടെ പോത്തുംകാല് വെക്കുന്നത് വിറകടുപ്പിലാണ്. കുറച്ച് മെനക്കെട്ട ടാസ്ക് പരിപാടിയാണ്. ഇനി ക്ഷമയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുക്കറിലൊക്കെ ഉണ്ടാക്കാം, പക്ഷെ ടേസ്റ്റിൽ കാര്യമായിട്ട് മാറ്റം ഉണ്ടാവും. രാവിലെ 8:30 മണിക്കാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 10 മണിക്കൂറോളം ഇത് കിടന്നങ്ങോട്ട് സെറ്റ് ആവാനുണ്ട്. ഇടയ്ക്ക് ജലാംശം വറ്റുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അടിയിൽ പിടിക്കാതെ മാക്സിമം നോക്കണം. ഇടയ്ക്ക് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കണം.
അങ്ങനെ നീണ്ട 10 മണിക്കൂറിന് ശേഷം നമ്മുടെ പോത്തുങ്കാല് റെഡി ആയിട്ടുണ്ട്. എന്താ അവസ്ഥ നോക്കിയാലോ.